നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനോട് മീനാക്ഷി പറഞ്ഞു, അച്ഛൻ അമ്മയെ പോയി വിളിച്ചോണ്ടിരാൻ പറ്റില്ല, വരണ്ട. നിങ്ങളിനിയിപ്പൊ പിണങ്ങി കഴിയോ മിണ്ടാതിരിക്കോ എന്ത് വേളം ചെയ്തോ, നിങ്ങളുടെ ജീവിതമല്ലേ, നിങ്ങളായിട്ട് എന്താന്ന് ചെയ്തോ. ഇനിയിപ്പൊ ഞങ്ങൾ ഇതിനകത്ത് ഇടപെടാൻ പോകുന്നില്ലെന്ന് പറയാ. അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. വെറുതെ എന്തിനാ നമ്മള് പട്ടി കുറയ്ക്കുന്ന പോലെ ഇങ്ങനെ കുറച്ചോണ്ടിരിക്കുന്ന, ഒരു പ്രയോജനമില്ല. അച്ഛനും അമ്മയ്ക്കും അവരുടേതായ തീരുമാനങ്ങളുണ്ട്. നിങ്ങൾ ഇനിയിപ്പൊ കാണാതിരിക്കുന്നതിന്റെ പേര് കരയുവോ വിഷമിക്കുവോ എന്ത് വേണം ചെയ്തോ. വാ മിത്രേ, നമുക്ക് പോവാന്ന് പറയണം. അങ്ങനെ ശ്രീദേവിയും മിത്രയും മീനാക്ഷിയും കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോവാണ്. ബാലൻ ആകപ്പാടെ അസ്വസ്ഥതയായിപ്പോയി. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ശ്രീദേവിയോട് മീനാക്ഷി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറയണം. മിത്ര പറഞ്ഞു, അത് ശരിയാ മീനാക്ഷി ചേച്ചി എന്ന് പറയാ. അമ്മ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്ന് പറയാ. എങ്ങനെ കൊണ്ടുവരാനായിട്ടാ, കണ്ടില്ലേ ഇപ്പൊ ബാലച്ച സമ്മതിക്കുന്നില്ലെന്ന് ശ്രീദേവി പറയാ. അച്ഛന്റെ സമ്മതം ഇനിയിപ്പൊ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇവിടെ നമ്മൾ മുന്നിട്ടിറങ്ങിയാലോ കാര്യങ്ങൾ നടക്കുള്ളൂ. അതിപ്പോ അപ്പച്ചിനൊന്ന് കണ്ടാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പച്ചിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടേ എന്ന് മിത്ര പറയാണ്. അത് ശരി തന്നെയാ, പക്ഷെ എങ്ങനെ സംസാരിക്കും? അങ്ങോട്ടേക്ക് ചെന്ന് സംസാരിക്കാൻ പറ്റില്ല. അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്താ പിന്നെ തീർന്നു. പക്ഷെ അതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം. പിന്നീടാണ് മിത്ര ആ കാര്യം ഓർക്കുന്നത്. അല്ല, അപ്പച്ചി എല്ലാ പൗർണമി ദിവസവും ക്ഷേത്രത്തിൽ പോകുന്നല്ലേ നിൽക്കും. അതെ, അങ്ങനെയാണെങ്കിൽ ഈ പൗർണമിയില് ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്കും പോയാലോ ക്ഷേത്രത്തില്? ഈ വരുന്ന വ്യാഴാഴ്ച പൗർണമി അല്ലേ നിൽക്കും. ആ, അത് ശരിയാണല്ലോ എന്ന് പറയണ. അങ്ങനെയാണ് നമുക്ക് അങ്ങനെ ചെയ്യാന്ന് പറയണ. പക്ഷെ ഒരു കാര്യമുണ്ട് എന്ന് മീനാക്ഷി പറയാ. എന്താ? അതെ, അമ്മ തന്നെ ആയിരിക്കില്ല വരുന്നേ, അമ്മയുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിലോ? കൃഷ്ണമംഗലത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ അമ്മയോട്? ശ്രീദേവി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ സംസാരിക്കാതിരുന്നിട്ട് കാര്യമില്ലോ. എങ്ങനെയെങ്കിലും സംസാരിച്ച് നമുക്ക് അമ്മ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് പറയാം. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് ശരി തന്നെയാ, അമ്മ ഇങ്ങോട്ടേക്ക് വന്നാലോ ഈ വീട്ടിലെ ഒരു സന്തോഷം ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ ഒരു വിളക്കണഞ്ഞൊരവസ്ഥയാ, ഇരുട്ടി തപ്പി എല്ലാവരും നടക്കുന്ന ഒരവസ്ഥയാന്ന് പറയണം. അമ്മ ഈ കുടുംബത്തിൽ വരണം, എങ്കിൽ മാത്രമേ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവുള്ളൂ എന്ന് പറയണം. ആ സമയത്ത് ആനന്ദും ധർമ്മനും ആര്യനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ആനന്ദ് പറഞ്ഞു, ആകാശ് വന്നു കഴിയുമ്പോൾ നമുക്ക് കാര്യമായിട്ട് അവനോട് സംസാരിക്കണമെന്ന് പറയണം. ആര്യം പറഞ്ഞു, ഞാനൊന്ന് സംസാരിച്ചു നോക്കിയതാ, പക്ഷെ ആകാശേട്ടൻ അതിനകത്തൊന്നും വീണില്ല എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, ഇത് പക്ഷെ നമുക്ക് അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കാര്യ കാരണം സവിത അവനോട് ചോദിച്ചു മനസ്സിലാക്കണം, അവനെ നേർവഴിക്ക് കൊണ്ടുവരണ്ടെന്ന് ചോദിക്കുക. ആര്യം പറഞ്ഞു, അത് ശരി തന്നെയാ, ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ കൂനുമേ കുരു എന്ന് പറഞ്ഞ് ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക ദേവമംഗലത്ത്. ദേവമംഗലത്തിന്റെ സ്വസ്ഥത നശിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കാണ് ആകാശം അങ്ങോട്ടേക്ക് വരുന്നത്. ആകാശിനെ കണ്ടതും പെട്ടെന്ന് ധർമ്മനും ആനന്ദൊക്കെ എഴുന്നേറ്റു. പിന്നീട് ആനന്ദ് എന്നിട്ട് പറഞ്ഞു, എടാ ആകാശേ, നീ ആകെ പാടെ ക്ഷീണിച്ചു പോയല്ലോന്ന് പറയാ. ക്ഷീണോ? എനിക്കോ? എനിക്കൊന്നും ഇല്ലാന്ന് പറയണ. ആര്യം പറഞ്ഞു, നല്ല ക്ഷീണമുണ്ട്. ഏ അങ്ങനെയൊന്നുമില്ല, ഇന്നലെ ഒന്ന് രണ്ടിടത്തോടെ ഓടി അലച്ചായിരുന്നു, അപ്പൊ അതിൻ്റെതായ ക്ഷീണമായിരിക്കും എന്ന് പറയണ. ധർമ്മം പറഞ്ഞു, മോനെ ആകാശ, നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. എന്ത്? നമുക്ക് പുറത്ത് പോയിച്ച് സംസാരിക്കാന്ന് പറയാ. എന്ത് സംസാരിക്കാൻ? അത് പുറത്തേക്ക് വരാൻ പറയണ. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ ആകാശിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോവാണ്.
ആ സമയത്ത് ആനന്ദ് പറഞ്ഞു, എടാ ആകാശേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നേരത്തെ എന്ത് രസമായിരുന്നില്ലേ ദേവമംഗലത്ത്. നമ്മളെല്ലാരും കൂടെ മക്കളെല്ലാരും കൂടെ കൂടിയിരുന്ന് സംസാരിക്കുന്നു, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു. പിന്നെ കിടക്കാൻ പോകുമ്പോ അവിടെ അടി. അത് മാത്രമല്ല അച്ഛന്റെ വക തല്ല് കിട്ടിക്കഴിയുമ്പത്തേനും അതിനൊരിത് പരാതി പറച്ചിലും കാര്യങ്ങളൊക്കെ എന്തായിരുന്നു, ഒളിച്ചും പാത്തും ഒക്കെ ഓരോ കള്ളത്തരങ്ങൾ കാണിക്കുന്നേ. അത് കേട്ടപ്പോ ആകാശ് ചോദിച്ചു, ഇതൊക്കെ എന്തിനാ ഇപ്പൊ പറയണെന്ന് ചോദിക്കാം. ആര്യം പറഞ്ഞു, ആകാശേട്ടാ അതൊക്കെ ഓർക്കുമ്പോ ആകാശേട്ടൻ ഇപ്പൊ കൊതി തോന്നില്ലേന്ന് ചോദിക്കാം. എന്തിനാ കൊതി തോന്നുന്നതെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എടാ ആകാശേ, ഒന്നുമല്ലേലും നമ്മളെല്ലാം ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മക്കളല്ലേന്ന് ചോദിക്കും. നമ്മളോ? നിങ്ങളൊക്കെ അതെ, പക്ഷെ ഞാനല്ലാന്ന് പറയണേ. എന്താടാ നീ പറഞ്ഞ എന്നും പറഞ്ഞോണ്ട് ധർമ്മൻ അങ്ങോട്ട് ചെന്നിട്ട് ആകാശിനെ അടിക്കാൻ തുടങ്ങണം. അതെ മാമ, എന്നോട് ദേഷ്യപ്പെട്ട് കാര്യമില്ല. ബാക്കി എല്ലാവരോടും അച്ഛൻ പെരുമാറുന്ന പോലെയാണ് എന്നോട് പെരുമാറുന്നേ. ആര്യം പറഞ്ഞു, അത് ശരിയാ, ആകാശനോട് ഇച്ചിരി സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ടെന്ന് പറയണ. എന്ത്? ഒന്നുമില്ല, ഒരു പരിഗണന എനിക്ക് കൂടുതലായിട്ട് തരുന്നില്ല. ശരിക്കും പറഞ്ഞ എന്നെ ചവിട്ടി താഴ്ത്തുമായിരുന്നു. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് പറയാ. ആനന്ദ് പറഞ്ഞു, എന്തൊക്കെയാടാ ആകാശം നീ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? സത്യമായിട്ടുള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞേ. അല്ലെങ്കിലും ഈ ഗോമതി സ്റ്റോഴ്സിൽ അല്ലെങ്കിൽ ബാലന്റെ മോനായിട്ട് എനിക്കൊരു വിലയില്ലെന്ന് പറയാന്. എന്റെ ജീവൻ തന്നെ അച്ഛൻ നശിപ്പിച്ചു കളഞ്ഞു. എന്നെ പഠിക്കാൻ വിടുവായിരുന്നെങ്കിലോ ഞാൻ പഠിക്കില്ലായിരുന്നോ? അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, പഠിക്കാൻ വിടാത്തല്ലോ, എടാ നിനക്ക് മാർക്ക് കുറവല്ലായിരുന്നോ എന്ന് ചോദിക്കണം. ഓ, മാർക്ക് കുറവായിരുന്നല്ലേ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അതെ, നിനക്ക് പഠിക്കാൻ നീ മിടുക്കനായിരുന്നെങ്കിൽ നിന്നെ ഉറപ്പായിട്ടും അളിയൻ വിട്ട് പഠിപ്പിച്ചാരെന്ന് പറയണം. ആര്യം പറഞ്ഞു, സംശയം ഉണ്ടെങ്കിൽ ഇത് ആകാശന്റെ മാർക്ക് ലിസ്റ്റ് ഇവിടെ ഇരിപ്പുണ്ടല്ലോ, എടുത്ത് നോക്കാൻ പറയാണ്. എടാ നീയൊക്കെ എന്നെ മനഃപൂർവ്വം അപമാനിക്കുമല്ലേ, ഇത് ഞാൻ വെറുതെ വിടത്തില്ലടാന്ന് പറയണേ. എനിക്കറിയാം എല്ലാരും കൂടെ കൂടി ചേർന്നിട്ട്. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, എന്താ ആകാശേട്ടാ, ആകാശേട്ടന്റെ ജീവിതം അച്ഛൻ നശിപ്പിച്ചെന്ന് പറഞ്ഞോണ്ടല്ലേ. വേണ്ട, നീയൊക്കെ അച്ഛന്റെ പക്ഷത്താ, എല്ലാരും കൂടെ ഒന്നായി ചേർന്ന് എന്നെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീയൊക്കെ ഇതല്ല ഇതിനപ്പുറം പറയുമെന്ന് എനിക്കറിയാന്ന് പറയാണ്. എനിക്കിപ്പോ വിദ്യാഭ്യാസം വിവരമൊക്കെ ഇച്ചിരി കുറവല്ലേന്ന് ചോദിക്കും. ആര്യം പറഞ്ഞു, എന്റെ പൊന്നാകാശേട്ടാ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ. അച്ഛനെ ആകാശേട്ടന്റെ ജീവിതം നശിപ്പിച്ചെന്ന് പറഞ്ഞോണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞാന്ന് പറയണം. ആകാശ് പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങളോടൊന്നും ഒരു മിനിറ്റ് പോലും ഞാൻ സംസാരിക്കത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ആനന്ദ് പറഞ്ഞു, ഇത് അവൻ കയറിപ്പോയല്ലോ എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, അത് ശരിയാ. ആര്യം പറഞ്ഞു, പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആകാശേട്ടനെ നമ്മുടെ പരിധിക്ക് കൊണ്ടുവരണം, എങ്കിലോ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. അമ്മ വന്നു കഴിയുമ്പത്തേനും ഇവിടെ ആകാശേട്ടനും കാണണം എന്നൊക്കെ പറയാണ്. ആകാശ അകത്തേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പത്തേനുമാണ് ശ്രീകല അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീകല വന്നിട്ട് പറഞ്ഞു, എടാ മോനെ ആകാശേ, കടയിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് കേട്ടല്ലോ, എന്താടാ കാര്യം ചോദിക്കുക. കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലേ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ചോദിച്ചു നോക്ക് എന്താ കാര്യമെന്ന്. അവരും അവരുടെ മോളും എല്ലാത്തിനും കാരണം എന്ന് പറയണം. അപ്പോഴേക്കും ഉദയമാനം വന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ എന്ന് ചോദിക്കുക. അപ്പോഴേക്ക് ശ്രീദേവിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താ ആകാശേ, ആകാശ് എന്താ പറയണേ? ആകാശ് പോയി എന്തെങ്കിലും ആഹാരം എന്തെങ്കിലും എടുത്ത് കഴിക്കുക. അതെ, എന്നെ കൂടുതൽ കഴിപ്പിക്കാൻ നോക്കണ്ട, എനിക്കറിയാം എപ്പ കഴിക്കണമെന്ന് എന്ന് പറയണ. ശ്രീദേവി പറഞ്ഞു, ആകാശേ വേണ്ട, ഒരു പ്രശ്നം വേണ്ടാന്ന് പറയണ.
അപ്പോഴേക്ക് ഉദയഭാനു പറഞ്ഞു, അവൻ പറയട്ടെ, അവൻ കുഞ്ഞു കൊച്ചല്ലേന്ന് ചോദിക്കാം. കുഞ്ഞോ? ഇതോ കുഞ്ഞാണെങ്കിൽ എനിക്ക് ഈ മീശാൻ താടിയെ കാണുമോന്ന് ചോദിക്കണം. നിങ്ങൾ കുഞ്ഞിപ്പിള്ളേരെ ഇങ്ങനെയാണോ കണ്ടേക്കണമെന്ന് ചോദിക്കാം. അപ്പോഴേക്കും ഉദയഭാനുയുടെ മുഖം അങ്ങോട്ട് താണും. ഒച്ചപ്പാടും വേളം കേട്ട് മീനാക്ഷിയും ബാലനും എല്ലാവരും അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് ബാലൻ ചോദിച്ചു, എന്താ അവിടെ ഒച്ചപ്പാടും വേളം ചോദിക്കാം. എന്താന്ന് അച്ഛന് മനസ്സിലായില്ലേ? ഈ നിൽക്കുന്നവരൊക്കെ തന്നെ കാരണം എന്ന് പറയാണ്. നീ എന്താടാ പറഞ്ഞേ? ഈ നിൽക്കുന്നവരോ? അവരാരാന്നറിയാലോ, മീനാക്ഷിയുടെ അച്ഛനും അമ്മയാണ്. ആ ബഹുമാനം കൊടുത്ത് വേണം സംസാരിക്കാൻ. ഓ, അച്ഛന് പിന്നെ ബഹുമാനം കൂടുതലുണ്ടല്ലോ, അച്ഛൻ കൊടുത്ത് സംസാരിച്ചു, പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യമില്ലാന്ന് പറയണം. ബഹുമാനം നമ്മൾ കൊടുക്കേണ്ടടുത്ത് കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പത്തേനും ബാലൻ ചോദിച്ചു, എടാ നീ ഈയിടെയായിട്ട് ഇച്ചിരി കൂടുന്നുണ്ടെന്ന് പറയണം. എന്റെ അച്ഛാ, ഇപ്പൊ ഗോമതി സ്റ്റോഴ്സ് പണ്ടത്തെ ഗോമതി സ്റ്റോഴ്സ് ആണോ? ഒരിക്കലും അല്ല. ഗോമതി സ്റ്റോഴ്സ് ആ പടം താറുമാറായി പോയില്ലേന്ന് ചോദിക്കാം. അതേടാ, നീയൊക്കെ കാലെടുത്ത് വെച്ചതിന് ശേഷമാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എന്റെ കുറ്റം കൊണ്ടല്ല, ദേ ഇവരുടെ കുറ്റം കൊണ്ടാന്ന് പറയണം. എന്താണെന്ന് നീ പറഞ്ഞ എന്ന് ചോദിച്ചോണ്ട് ബാലൻ അടിക്കാൻ കൈ ഓങ്ങിക്കൊണ്ട് വരുവാണ്. അപ്പോഴേക്കും മീനാക്ഷി കയറി പിടിച്ചു, വേണ്ട അച്ഛാന്ന് പറയണം. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, മീനു നീ തടയൊന്നും വേണ്ട, അല്ലെങ്കിൽ നിന്നെ കുറെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയിട്ടല്ലേ നിന്നെ കണ്ണീര് കുടിപ്പിച്ചല്ലേ എന്ന് ചോദിക്കണം. ആ സമയം മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, എന്താ ആകാശ് ആകാശ് ഈ പറയണേ, ദേ വെറുതെ കയ്യിൽ നിന്നിട്ട് പറയില്ല കേട്ടോ എന്ന് പറയണം. എന്നെ ആരും കണ്ണീര് കുടിപ്പിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണം. ആ സമയം ഉദയഭാനു പതുക്കെ ശ്രീകലയുടെ ചെവി പറഞ്ഞു, നമ്മളൊരു ഇച്ചിരി ഇട്ട് കൊടുത്തു, ഇനി തീപ്പൊരിയായിട്ട് കത്തിക്കോളൂ എന്ന് പറയണം. അവരിങ്ങനെ കണ്ട് ആസ്വദിച്ച് നിൽക്കുവാണ്. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് ചേലാന്ന് പറഞ്ഞ കണക്ക് അവരങ്ങനെ ആസ്വദിച്ച് നിൽക്കുക. ഈ കൊള്ളാം, ഇത്തിരിയോടെ അങ്ങോട്ട് കൊഴുക്കട്ടെ, അടി ഉണ്ടാകട്ടെ എന്നൊക്കെ പറയണം. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം, ഗോമതി സ്റ്റോഴ്സിന്റെ താളം തെറ്റാൻ കാരണം ഗോമതി സ്റ്റോഴ്സിലേക്ക് വരാൻ അർഹതയില്ലാത്തവര് വരുന്നോണ്ടാ. പെട്ടെന്ന് ശ്രീകല വന്നിട്ട് പറഞ്ഞു, അയ്യോ ബാലേട്ടാ, അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ നാളെ മുതൽ ഉദയേട്ടൻ കടയിലേക്ക് പോകുന്നില്ല കേട്ടോ, ഞാൻ ഉദയേട്ടനോട് പറഞ്ഞോളാന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, ശരിയാ ബാല, ഞാൻ പോകുന്നില്ല എന്ന് പറയണം. ബാലന് സഹിച്ചില്ല. ബാലൻ പറഞ്ഞു, നീ എന്താടാ ആര്യ പറഞ്ഞു, അല്ല നീ എന്താടാ ആകാശ പറഞ്ഞേ, അവരാരാന്നറിയാവോ? അവര് കടയിലേക്ക് പോവും, ശ്രീദേവിയും കടയിലേക്ക് പോവും, കൂടെ ഉദയഭാനു സാറും പോകുന്നു പറയണം. അതിനെ എതിർക്കാനൊന്നും നീ നോക്കണ്ടെന്ന് പറയണം. പിന്നെ നീ നിക്ക് പറ്റില്ല, നീ നാളെ മുതൽ കടയിലേക്ക് പോകണ്ടെന്ന് പറയണം. ആകാശ് പറഞ്ഞില്ല, ഞാൻ പോകുന്നില്ല, കടയിലേക്ക് മാത്രല്ല വീട്ടിൽ നിന്ന് നീ പോയിക്കോണെന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി വന്നിട്ട് ഓടി വന്ന് ആകാശിനെ കയ്യിലേക്ക് പിടിച്ചു. ആകാശ് ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ബാലന്റെ അടുത്തേക്ക് ആര്യം വന്നു. ആര്യം വന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്ത് പരിപാടിയാണ് കാണിച്ചെന്ന് ചോദിക്കും. എടാ അവൻ കണ്ടില്ലേ എനിക്ക് നേർക്കൊന്ന് സംസാരിക്കുന്നു. അച്ഛാ അതിന് നമ്മളൊരു ഇട കൊടുക്കാതിരിക്കണം, അച്ഛന്റെ കയ്യിലാ തെറ്റ്. അങ്ങനെ അച്ഛൻ പറഞ്ഞു പറയിപ്പിച്ചല്ലേന്ന് ചോദിക്കാം. എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? ദേ ആകാശാണ് ഇപ്പൊ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട് അച്ഛാ. ഇനിയെങ്കിലും അമ്മയെ പോയി വിളിച്ചോണ്ട് വരണം. ഈ കുടുംബത്തിന്റെ താളം തെറ്റിയിരിക്കുക. അമ്മ വന്നാലോ കാര്യങ്ങളൊക്കെ ശരിയാകത്തുള്ളൂ. അച്ഛന് തോന്നുമായിരിക്കും ഞാൻ ഈ പറയുന്ന എപ്പോഴും എപ്പോഴും പറയുന്നത് എന്തുകൊണ്ടാന്ന്. പക്ഷെ എനിക്കറിയാവുന്നതുകൊണ്ടാ അച്ഛാ, കുടുംബത്തിന്റെ താളം പഴയതുപോലെ അല്ലെന്ന് മനസ്സിലായതുകൊണ്ടാ. ആകാശന്റെ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കുക. എല്ലാം ശരിയാണെങ്കിൽ അമ്മ ഈ കുടുംബത്തിലേക്ക് വരണം. അമ്മയില്ലെങ്കിൽ ഇവിടെ പല പ്രശ്നങ്ങളും നടക്കുമെന്ന് പറയണം. ആ സമയം ബാലനൊന്നും മിണ്ടിയില്ല. അച്ഛനെ മനസ്സിലെന്താന്ന് എനിക്കറിയത്തില്ല. പക്ഷെ വാശിയും വൈരാഗ്യവും വെച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ കുടുംബം തകർന്നു പോകുന്ന അച്ഛനെ കാണേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ ചിന്തിച്ചിട്ടോ കരഞ്ഞിട്ടോ ഒരു പ്രയോജനം ഇല്ലെന്ന് പറയണം. കാരണം ആരിനേക്കാളും കുറെ ഓണം കൂടുതലുണ്ടാ ബാലൻ. പക്ഷേങ്കിൽ ബാലന് ചില സമയത്ത് വിവേകബുദ്ധി ഇല്ലാന്ന് പറയുന്ന കണക്ക് ബാലന് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ആര്യം പറയുമ്പോഴിങ്ങനെ ബാലൻ ഓരോന്നിങ്ങനെ ആലോചിക്കുകയാണ്. കാരണം മകനാണ്, മകൻ പറയുന്ന നല്ല കാര്യമുള്ള അംഗീകരിച്ചല്ലേ മതിയാവുള്ളൂ. പക്ഷെ ബാലനിങ്ങനെ ആലോചിക്കുക ഗോമതിയെക്കുറിച്ച്. ആ സമയത്ത് മുറിയിലേക്ക് എന്നിട്ട് ആകാശിനോട് മീനാക്ഷിച്ചു, ആകാശ് എന്തൊക്കെയാ വർത്താനങ്ങൾ അവിടെ പറഞ്ഞെന്ന് ചോദിക്കുക അച്ഛനോടൊക്കെ. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്ന മീനു? ദേ ആകാശെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, വെറുതെ ഇങ്ങനൊന്നും പറയരുത് കേട്ടോ എന്ന് പറയണം. എങ്ങനെ അച്ഛനെ എന്തിനാ വിഷമിപ്പിച്ചെന്ന് ചോദിക്കുക. അല്ലെങ്കിൽ തന്നെ അമ്മ ഇവിടെ ഇല്ലാത്തന്നെ ബുദ്ധിമുട്ടാ എന്ന് പറയണം. വിഷമിപ്പിച്ചോ? ഞാനല്ല, വേറെ ഇവിടെ ചിലരൊക്കെ ഉണ്ടല്ലോ, അവര് കാരണമെന്ന് പറയണം. ദേ ആകാശെ, ആകാശ് ഇത് എന്ത് കണ്ടിട്ടായി തുള്ളുന്നതെന്ന് എനിക്ക് അറിയാന്ന് പറയണം. ദേ മീനാക്ഷി, നീ എന്നോട് പറയാൻ വരണ്ട. നിന്റെ അച്ഛൻ കടയിൽ വന്നപ്പോ അപമാനിച്ചിറക്കി വിട്ട് ആരാ എന്താന്നൊക്കെ അറിയാലോ. എന്നിട്ട് നീ ഇപ്പൊ അവർക്ക് വക്കാലത്ത് പിടിച്ചോണ്ട് വന്നിരിക്കുന്നു. ആകാശേ, അങ്ങനെയൊന്നും വിചാരിക്കില്ല. ആകാശ് പറഞ്ഞു, വെറും ഒരു പലചരക്കടയില് എന്റെ ജീവിതം ഹോമിച്ചു കളഞ്ഞു ഇത്രയും വർഷം. പലചരക്ക് കടയിലോ? ഈ ഗോമതി സ്റ്റോഴ്സ് എന്ന് മുതലാ ആകാശിന് പലചരക്ക് കടയായത്? പറയാ ആകാശേ, എന്ന് മുതലാന്ന് ചോദിക്കുകയാണ്. ഇത്രയും വളർന്ന് വലുതായി കഴിഞ്ഞപ്പോഴാണോ അതൊരു വെറും പലചരക്ക് കടയെന്ന് മനസ്സിലായത്. ദേ ആകാശേ, തല മറന്ന് എണ്ണ തേക്കരുത് കേട്ടോ, അത് ആപത്താന്ന് പറയാണ്. കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എനിക്കറിയാം നീ അവരോടൊപ്പം വന്ന്, ഞാൻ ആരോടൊപ്പം വന്നാലല്ല കാര്യം ഇവിടെ. ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകും, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അമ്മ ഇവിടെ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. ആ സമയത്താണ് ആകാശ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനിതിനൊന്നിനും സമ്മതിക്കുന്നില്ല, കൂട്ട് നിൽക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് പോവാം. ആ സമയം ഉദയഭാനുവിന്റെ ശ്രീകലയുടെ അടുത്തേക്ക് ശ്രീദേവി എന്നു. ശ്രീദേവി എന്തിരിച്ചു, നിങ്ങൾ എന്ത് പരിപാടിയായി കാണിക്കണം നിൽക്കുക, എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. ഉദയഭാനു പറഞ്ഞു, എന്റെ മോളെ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളെന്ന് പറയണം. ദേ ഇത് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ അച്ഛ അമ്മ എന്നൊക്കെ പറയണം. എടി മോളെ, ഈ ദേവമംഗലം നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കണ്ടേ? ഈ ദേവമംഗലം ഇനി ഇതേ നമ്മുടെ പേരിലായിരിക്കും. ഇനിയിപ്പോ ദേവമംഗലം എന്ന് പറയുന്നതിന് പകരം ദേവിയുടെ പേരിലായിരിക്കും ദേവമംഗലം അറിയപ്പെടുന്നതെന്ന് പറയണം. എന്റെ പേരിലോ? അത് മോളെ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛൻ ചതി പൊറുക്കില്ല, അറിയാലോ. എന്തേലും ചതി എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അത് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് എല്ലാത്തിനും അടിച്ചു പുറത്താക്കുമെന്ന് പറയാം. ഉദയഭാനു പറഞ്ഞ അങ്ങനെയൊന്നും അറിയാൻ പോകുന്നില്ല. എടി മോളെ, ഗോമതി സ്റ്റോഴ്സ് നമുക്ക് പിടിച്ചെടുത്തിട്ട് ദേവി സ്റ്റോഴ്സ് എന്ന് പേര് മാറ്റണം എന്ന് പറയണം. അച്ഛൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ സത്യം, അധികം വൈകാതെ ഒരു ദേവി സ്റ്റോഴ്സ് ഉയരുമെന്ന് പറയണം. ശ്രീദേവിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. ആ സമയം പിന്നീട് കൃഷ്ണമംഗലത്ത് കൊടുമ്പരി കൊണ്ട ചർച്ചയിലാണ്. കൃഷ്ണമംഗലത്ത് ഗോമതിയുടെ മനസ്സിലൂടെ സ്ത്രീകളെ ബാലന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങളൊക്കെ വരുവാണ്. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഈ പറയുന്ന ബാലന് ഇത്തിരി പോലും ഇഷ്ടമില്ല ഗോമതിയുടെ. ഉണ്ടായിരുന്നെങ്കിലോ ഇത്രയും ദിവസമായി ഒന്ന് വന്നോ, ഒന്ന് വിളിച്ച് സംസാരിച്ചോ, ഒന്നും ചെയ്തില്ലല്ലോ, എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുവാണ്. ഗോമതിക്ക് സങ്കടമായി പോയി കഴിയുമ്പത്തേനും രാജശ്രീക്ക് മനസ്സിലായി. രാജശ്രീ പെട്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പം ബാലിന് ഗോമതിയെ വേണ്ട, ബാലിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനവിടെ ശ്രീകലയുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഇപ്പൊ ബാലിന് ഗോമതി ഇല്ലേലും കുഴപ്പമില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതിക്ക് വിഷമായി. ഗോമതി പറഞ്ഞു, എന്റെ ബാലേട്ടനെ കുറിച്ച് അനാവശ്യം പറയരുത്, ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും കാലം ബാലേട്ടനെ സ്നേഹിച്ച് ജീവിച്ചതാ. അപ്പം ഒരു കാര്യമുണ്ട്, നാളെ എന്താ കാര്യം എന്ന് പറയാം. ഇതങ്ങനെ മുന്നോട്ട് കൊണ്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ടെന്ന് പറയാണ്. എന്ത് തീരുമാനങ്ങൾ? അതൊക്കെ ഞാൻ നാളെ പറയാന്ന് പറയാണ്. എല്ലാവരും കൂടെ ഒരു നിമിഷം ഇങ്ങനെ ഗോമതിയെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് അല്ല, ഇതിന്റെ ഈ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.